ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസ. അപ്പോൾ നമുക്കൊന്ന് പെരുന്നാളായിട്ട് ചിക്കൻ വിഭവം ഉണ്ടാക്കാം. ഞാൻ പിന്നെ ബിരിയാണി അങ്ങനത്തെ ഒന്നും ഉണ്ടാക്കാത്ത അതുപോലുള്ള കുറേ റെസിപ്പികൾ ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് ഒരു വെറൈറ്റി ചിക്കൻ വിഭവമാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ സ്പെഷ്യൽ ചിക്കൻ വിഭവം ഉണ്ടാക്കാം.
അപ്പോൾ നമുക്ക് ആദ്യം ചിക്കനിൽ കുറച്ച് കാര്യങ്ങൾ ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഇത് നാനൂറ് ഗ്രാം ചിക്കനുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു table spoon ginger garlic paste ചേർത്ത് കൊടുക്കണം. ഏകദേശം കേട്ടോ രണ്ട് ടീസ്പൂൺ മുതൽ മൂന്ന് ടീസ്പൂൺ വരെ ചേർക്കാം. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ മൈദ, കോൺഫ്ലോർ, അരിപ്പൊടി. അതിൽ ഏറ്റവും കൂടുതൽ നമ്മളെടുക്കുന്നത് മൈദയാണ്. മൈദ കാൽ കപ്പ്, ഏകദേശം അര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ നിറച്ചും കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നിറച്ചും അരിപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാതും കൂടിയിട്ട് നമുക്കിതിലേക്ക് ചേർക്കണം. അതോടൊപ്പം നമ്മുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസും ചേർക്കണം. അപ്പോൾ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂൺ ഉപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു മുട്ടയുടെ വെള്ള, മുട്ട മഞ്ഞ ചേർക്കരുത്, വെള്ള മാത്രം ഒരു മുട്ടയുടെ വെള്ള ചേർക്കുക. പിന്നെ രണ്ട് ഓറഞ്ചിൻ്റെ നീര്, നമ്മളിങ്ങനെ പിഴിഞ്ഞെടുക്കുന്ന നീര്, വെള്ളമൊന്നും ചേർക്കാതെ രണ്ട് ഓറഞ്ചിൻ്റെ നീര്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് കൈവച്ച് മിക്സ് ചെയ്യാം. അപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുരുമുളക് പൊടി, മൈദ, അരിപ്പൊടി, കോൺഫ്ലോർ, പിന്നെ മുട്ടയുടെ വെള്ള, ഓറഞ്ച് നീര്, ഉപ്പ്, ഇതെല്ലാം ചേർത്തിട്ടാണ് നമ്മൾ ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്കിതൊരു ഏകദേശം ഒരു മണിക്കൂറെങ്കിലും വെക്കണം. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിൽ വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ പുറത്ത് വെക്കാം. അപ്പോൾ ഏകദേശം അത്രയും സമയം നമ്മളിത് വെക്കണം. അതിനുശേഷം നമ്മളിത് വറുത്തെടുക്കണം. വറുത്തെടുക്കുമ്പോൾ ഒരിക്കലും വെളിച്ചെണ്ണയിൽ വറുക്കരുത്. വെളിച്ചെണ്ണയുടെ ഫ്ലേവർ നല്ല ഫ്ലേവറാണ്. അത് നമ്മുടെ ഇതിൽ ചേർക്കണ മറ്റുള്ള മസാലകളുടെ ഫ്ലേവർ നമ്മൾ കുറയ്ക്കും. അപ്പോൾ നമുക്കിതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും തരം റിഫൈൻഡ് ഓയിലിൽ വേണം നമ്മളിത് വറുത്തെടുക്കാൻ. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള തരം റിഫൈൻഡ് ഓയിൽ എടുക്കാം, പക്ഷേ വെളിച്ചെണ്ണ വേണ്ട, ഒലിവ് ഓയിലും വേണ്ട. ഇനി നമ്മൾ ഒരു ഭാഗമായി കഴിഞ്ഞാൽ ഇത് മറച്ചിട്ട് കൊടുക്കുക. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല മൊരിച്ച് വറുക്കരുത്. പുറം ഭാഗം ഒന്ന് മൊരിയുക, ഉള്ളിങ്ങനെ സോഫ്റ്റായിട്ട് വേണം നമ്മളിത് വറുത്ത് കോരി മാറ്റാൻ. ഇപ്പോൾ ഇത് പാകമായി നമ്മളിതെല്ലാതും വറുത്ത് കോരി മാറ്റി. ഇത് നമുക്ക് ഇത്ര എണ്ണ ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ എടുക്കുക. ഞാൻ നാല് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വറുത്ത എണ്ണ തന്നെ അതിൽ നാല് ടേബിൾ സ്പൂൺ എടുത്തു. അതിലേക്ക് കുറച്ച് അധികം വെളുത്തുള്ളി ചോപ്പ് ചെയ്തത് ചേർക്കണം. ഞാൻ മൂന്നിങ്ങനെ ഉണ്ടുണ്ടാവില്ലേ വെളുത്തുള്ളിയുടെ, അത് എടുത്തിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ പൊടിയായി അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. രണ്ട് പച്ചമുളകും പൊടിയായി അരിയണം. അപ്പോൾ അതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ സുഖത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പൊടിയായിട്ട് അരിയുന്നത്. പച്ചമുളകൊക്കെ വലിയ പീസായി കഴിഞ്ഞാൽ നമുക്ക് നന്നായി എരിയും. പക്ഷേ ഇതുപോലെ നമ്മൾ ഇങ്ങനെ ചോപ്പ് ചെയ്തിട്ടാണ് ചേർക്കണമെങ്കിൽ നമുക്ക് സുഖമായിട്ട് കഴിക്കാം, നമുക്ക് എരിയില്ല. ഇനി നമ്മൾ crushed chilli, lemon powder, garlic powder, ginger powder, പിന്നെ രണ്ട് തരം എള്ള്, വെളുത്ത എള്ളും ചേർക്കുന്നുണ്ട് നമ്മൾ, കറുത്ത എള്ളും ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതെല്ലാതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇനിയിപ്പോൾ ഗാർലിക് പൗഡറും ജിഞ്ചർ പൗഡറും ഇല്ലാത്തവർ ഒരു ടീസ്പൂൺ കൂടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ലെമൺ പൗഡർ ഇല്ലാത്തവർ ഒരു ടീസ്പൂൺ നാരങ്ങാനീര് ചേർത്ത് കൊടുക്കുക. പിന്നെ എള്ള് പിന്നെ അത്രയ്ക്ക് തന്നെ ചേർക്കണം. വെളുത്തതും കറുത്തതും രണ്ടും കൂടി ചേർക്കണം നിർബന്ധമില്ല. ഏതാ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അത് ചേർക്കുക. വാങ്ങുകയാണെങ്കിൽ രണ്ടും കൂടി വാങ്ങി ചേർക്കുക, കാരണം രണ്ടിനും രണ്ട് തരം രുചിയാണ്. അപ്പോൾ നമ്മൾ ഇതെല്ലാം ചേർത്ത് ഇതൊക്കെ നല്ല മൂത്ത് നട്ടി ഫ്ലേവർ വരും എള്ള് മൂക്കണേൻ്റെ. ആ സമയത്ത് നമ്മൾക്ക് രണ്ട് ടേബിൾ സ്പൂൺ നിറച്ചും ടൊമാറ്റോ സോസും രണ്ട് teaspoon soya sauce. Soya sauce ഒരിക്കലും കൂടരുത്, അതിൻ്റെ ഫ്ലേവർ മുമ്പിൽ നിൽക്കരുത്. അതുകൊണ്ട് രണ്ട് ടീസ്പൂൺ സോയാ സോസേ ചേർക്കാൻ പാടുള്ളൂ. അപ്പോൾ സോയാ സോസും പിന്നെ ടൊമാറ്റോ സോസും ഇതിൽ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് എല്ലാ പച്ചമണമൊക്കെ മാറി നല്ലൊരു ഫ്ലേവർ ഇങ്ങനെ വന്ന് തുടങ്ങുമ്പോൾ നമുക്കതിലേക്ക് വീണ്ടും രണ്ട് ഓറഞ്ചിൻ്റെ നീരെടുത്തത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഓറഞ്ച് എടുക്കുമ്പോൾ നല്ല മധുരമുള്ള ഓറഞ്ച് അല്ലാതെ കുറച്ച് പുളിരസമുള്ള ഓറഞ്ച് നോക്കി എടുക്കാൻ ശ്രദ്ധിക്കുക, അതാണ് കൂടുതൽ രുചി. അത് വിചാരിച്ച് വല്ലാതെ പുളിയല്ല, ചെറിയൊരു പുളിരസം കൂടിയുള്ള, മധുരം മാത്രം പറ്റില്ല, കുറച്ചുകൂടെ പുളിയുള്ള ഓറഞ്ചാണ് ഈ കറിക്ക് കൂടുതൽ ടേസ്റ്റ്. ഇനി അതും ഒന്ന് വറ്റി വരുമ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിൽ നന്നായി മിക്സ് ചെയ്യണം. നമ്മൾ ഈ ചേർത്തിട്ടുള്ള മസാല ചിക്കൻ്റെ ഓരോ പീസിലും ചേരണം, ഓരോ എള്ളൊക്കെ ഇങ്ങനെ ചിക്കനിൽ പൊതിയണം. അതുപോലെ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. ഇനി മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വേണമെങ്കിലും മിക്സ് ചെയ്യാം. പക്ഷേ ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോഴാണ് രുചി കൂടുതൽ. എല്ലാത്തിലും പൊതിഞ്ഞു. ഇനി നമ്മൾ ചേർക്കുന്നത് ലീക്സാണ്. ലീക്സ് ഇഷ്ടാത്തവർക്ക് സ്പ്രിങ് ഒനിയൻ ചേർക്കാം, മല്ലിയില പുതിനയില അതൊന്നും ചേർക്കരുത്. ലീക്സ് അല്ലെങ്കിൽ സ്പ്രിങ് ഒനിയൻ, സെലറി ഒന്നും വേണ്ട. ഇതിലേതെങ്കിലും ഒന്ന് ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ sesame orange chicken റെഡിയായി. ഇത് നല്ല റെസിപ്പിയാണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
ഈ എള്ളും ഓറഞ്ച് നീരൊക്കെ ചേർത്തത് കൊണ്ട് ഇത് എന്ത് ടേസ്റ്റാണാവോന്ന് നിങ്ങൾ കരുതണ്ട. നല്ല രുചിയാണ് നമ്മുടെ ഈ sesame orange chicken. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഞാനെപ്പറ്റി കൂടുതലൊന്നും പറയുന്നില്ല. ഇതിന് പകരം പകരം അതൊന്നുമില്ല. ഇത് മാത്രമുണ്ട്. വെജിറ്റേറിയൻസിന് വേണമെങ്കിൽ ഇത് കോളിഫ്ലവറിൽ ട്രൈ ചെയ്യാം, നല്ല ടേസ്റ്റാണ്. ചിക്കൻ പോലെ തന്നെ നല്ല ടേസ്റ്റാണ് കോളിഫ്ലവർ. അപ്പോൾ നോൺ വെജിറ്റേറിയൻസ് ചിക്കനിലും വെജിറ്റേറിയൻസ് കോളിഫ്ലവറിലും ചെയ്യാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ. ഈദ് മുബാറക്.